ഹായ്. നമ്മളെ സുന്ദരിയാണെന്ന് കേൾക്കാൻ നോർമലായ എല്ലാ ലേഡീസിനും ഇഷ്ടമാണ്. ചിലരുണ്ട് അപ്പുറത്തോ ഇപ്പുറത്തോ ഇടി വീണാലും അതെന്നെ ബാധിക്കൂല എന്ന് വിചാരിച്ചിരിക്കുന്ന ചിലരുണ്ട്. അതെനിക്കറിയില്ല. എനിക്ക് എന്നെ ആരെങ്കിലും ഭംഗിയുണ്ട് അല്ലെങ്കിൽ എത്ര പ്രായം, അപ്പം അത് പറഞ്ഞു, ആ ഓ അത്രയൊന്നും തോന്നുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ നമ്മളിപ്പം മോളെന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഇന്ന് പഠിക്കുന്നു, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു കുഞ്ഞു വാവിയുണ്ട്, ഓ അത്രയ്ക്കൊക്കെ ആയി. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നമ്മളെ ചില സിറ്റുവേഷൻ വെച്ചിട്ടാണ്. ചിലർ നമുക്ക് മാർക്കിടുന്നത്, തീരുമാനമല്ല, നമുക്ക് മാർക്കിടുന്നത്. അപ്പം നമുക്കൊരു മാർക്കറ്റ് വാല്യൂ ഇല്ല, വലിയ മക്കളുണ്ട് അല്ലെങ്കിൽ അമ്മൂമ്മയാണെന്നൊന്നും പറഞ്ഞാൽ നമുക്കൊരു മാർക്കറ്റ് വാല്യൂ ഇല്ല. ഇതെൻ്റെ ഒരു 15 വയസ്സ് തൊട്ട് ഇങ്ങോട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് അതായിരുന്നു. നമ്മളിങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നെല്ലാം വിചാരിച്ചിട്ട് ഒരാളിങ്ങനെ പഞ്ചാരടിക്കാനെല്ലാം വരും. അപ്പോൾ കഴിഞ്ഞു എന്ന് പറയുമ്പം പിന്മാറും, മക്കളുണ്ട് എന്ന് പറയുമ്പം നല്ലോണം പിന്മാറും. അങ്ങനെയൊക്കെ കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ എനിക്കത് ഒരു സമയത്ത് എനിക്കതൊരു ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നീന്. എല്ലാവരും ഇങ്ങനെ നമുക്കിങ്ങനെ കല്യാണം കഴിഞ്ഞു മക്കളുണ്ടെന്നെല്ലാം പറയുമ്പോൾ എന്തോ മുഖമെല്ലാം മാറി അവരിങ്ങനെ എന്തോ പോലെ അങ്ങനെയെല്ലാം തോന്നീന്. പിന്നെ എനിക്കിപ്പോൾ ഇപ്പല്ല, മുന്നേ ഈ ഒരു തിരിച്ചറിവുണ്ട്. എന്താണെന്നറിയോ, എല്ലാവർക്കും ഇതൊരു എനർജി ബൂസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യമാണ് പറയുന്നത്. എനിക്കത് തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി. നമ്മൾ എന്ത് ഡ്രസ്സ് ഇടണം ഏജ് നോക്കാൻ പാടില്ല, എന്ത് കഴിക്കണം ഏജ് നോക്കാൻ പാടില്ല, ആരോട് മിണ്ടണം ഏജ് നോക്കാൻ പാടില്ല, ആരെ പ്രണയിക്കണം ഏജ് നോക്കാൻ പാടില്ല, കല്യാണം കഴിക്കണം ഏജ് നോക്കാൻ പാടില്ല. നമുക്കുള്ളിൽ എംപ്റ്റി ആയിട്ടുള്ളത്, നമ്മളുള്ളിൽ ബ്ലാങ്ക് ആയത് ഫില്ല് ചെയ്യാൻ നമ്മൾ മാത്രമേ കാണൂ, വേറെ ഒരാളും അത് ഫില്ല് ചെയ്ത് തരൂല. അതൊരു 150% സത്യമാണ്. നമ്മളെ ഉള്ളിലെ ആ വട്ടപൂജ്യം പൂജ്യമായിട്ട് കിടക്കും ചാവുന്നവരെ. നമ്മളായിട്ട് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മളെ ആരെങ്കിലും നോക്കും, നമ്മളെ ആരെങ്കിലും കല്യാണം കഴിക്കും, നമുക്കാരെങ്കിലും പ്രേമിക്കാം, നമുക്ക് വേണമെങ്കിൽ ഫാമിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പ്രാവശ്യം എന്തെങ്കിലും പറ്റിയെന്ന് വെച്ചിട്ട് മാറി നിൽക്കണ്ട, 2 പ്രാവശ്യം പറ്റിയാലും മാറി നിൽക്കണ്ട, 7 പ്രാവശ്യം പറ്റിയാലും മാറി നിൽക്കണ്ട. അത് നമ്മളെ ഉള്ളിലെ നമുക്ക് തൃപ്തിയാവുന്നത് വരെ, നമുക്ക് ഒരു ലൈഫ് കിട്ടി, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെങ്കിലും അതിൻ്റെ അടുത്തൂടെ പോകുന്നൊരു ലൈഫ് കിട്ടിയെന്ന് തോന്നുമ്പം നമുക്ക് നമ്മളൊരു തൃപ്തി ഉണ്ടാവും. പിന്നെ അടുത്ത കാര്യം, നമുക്ക് 15 വയസ്സുണ്ടാകുമ്പോൾ നമ്മളെ 20 വയസ്സുള്ള ആളെ നോക്കി, നമുക്ക് 20 വയസ്സുണ്ടാകുമ്പോൾ നമ്മൾ 25 വയസ്സുള്ള ആളെ നോക്കി. നോക്കി മീൻസ് നമ്മളെന്തായാലും ഒരുങ്ങുന്നതും മാറ്റി മാറ്റി ഡ്രസ്സ് ഇടുന്നതും കമ്മലിടുന്നതും വളയിടുന്നതും എല്ലാം നമ്മൾ വേറൊരാൾ പിന്നെ ആകർഷിക്കാൻ, മറ്റൊരാൾ നോക്കാൻ തന്നെയാണ് 100% അതെ. അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു വൈറ്റ് ഡ്രസ്സിൽ നടന്നാൽ പോരെ. അപ്പം നമ്മളിങ്ങനെ കളർഫുള്ളായിട്ട് നടക്കുന്നത് നോക്കാൻ തന്നെയാണ്. നമ്മൾ വേറൊരാളേൽ നമ്മൾ ആകൃഷ്ടയാകുക ആണല്ലോ. അപ്പോൾ ഇപ്പം എനിക്കിപ്പോൾ 50 വയസ്സാണെങ്കിൽ എന്നെ 55 വയസ്സുള്ള ആൾ നോക്കുന്നുണ്ട്. അത് പ്രകൃതിൻ്റെ ഒരു കളി, പ്രകൃതിൻ്റെ ഒരു സത്യം. ഇപ്പോൾ എന്താ പറയുക, ഒരു ഏജിലും നിരാശപ്പെടണ്ട. നമുക്ക് 80 വയസ്സാകുമ്പോൾ 85 വയസ്സുള്ള ആൾ നോക്കും, ഉറപ്പ്. പിന്നെ ആ ഓരോ സമയത്ത് നോക്കുന്നതും ടേസ്റ്റ് കൂടുന്നതല്ലാതെ ടേസ്റ്റ് ഒരിക്കലും കുറയില്ല. കാരണം നമുക്കിങ്ങനെ ജീവിതത്തിലെ അനുഭവം വന്ന് വന്ന് നമുക്കൊരു റിയാലിറ്റിയിലേക്ക് വന്ന് ഒറിജിനാലിറ്റിയിലേക്ക് വന്ന് ചതിയും വഞ്ചനയൊന്നുമില്ലാതെ എന്താണെന്ന് തിരിച്ചറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞുള്ള നോട്ടാണ് രണ്ടാളും കൈമാറുന്നത്. അപ്പോൾ ആ നോട്ടത്തിനൊരു ഒറിജിനാലിറ്റി, ഒരു സത്യസന്ധത, ഒരു ടേസ്റ്റ് എല്ലാം കൂടുതലാണ്. അപ്പം നമ്മൾ മരണം വരെ നിരാശപ്പെടേണ്ട, ഫുൾ ഫ്രഷായിട്ടിരിക്കുക, പ്രേമിക്കുക, കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ അണിഞ്ഞൊരുങ്ങി നടക്കുക, ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങുക, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുക, ഇഷ്ടമുള്ള ആളോട് സംസാരിക്കുക, എല്ലാം ഇഷ്ടം പോലെ. അല്ലാണ്ടിപ്പോൾ 50 വയസ്സാകുമ്പോൾ നമുക്ക് 70 എന്ന് വെച്ചിട്ടിരിക്കാൻ അത് കുറച്ച് വിഷമാണ്. എന്തായാലും ആയുസെത്തിയാലേ ചാവും. പിന്നെ നമ്മൾ ചിലപ്പം നമ്മളെ മുന്നിലേ പാസ് ചെയ്യുന്നവർ എല്ലാ ലൈഫ് എൻജോയ് ചെയ്തിട്ടായിരിക്കും. എന്നിട്ട് നമ്മളൊരു ഒരുമാതിരി ആക്കിയ നോട്ടം നോക്കും. അവരാണെങ്കിലോ എല്ലാ അടവും പഠിച്ച് എല്ലാ കള്ളത്തരവും പയറ്റുന്നവരായിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും, അയ്യോ അയാൾ നമ്മളെ വല്ലാണ്ടെല്ലാം നോക്കി, അല്ലെങ്കിൽ അവർ വല്ലാണ്ട് നോക്കിയെന്ന്. അങ്ങനെ ആവും തോറും നമ്മൾ അവിടെ ഇരിക്കും.
അപ്പം ഇന്ന് മുതൽ, ഈ വീഡിയോ കാണുന്ന മുതൽ നോക്കാൻ ആളുണ്ട്, സംസാരിക്കാൻ ആളുണ്ട്. എന്തായാലും ഓപ്പോസിറ്റുള്ളവർക്ക് നമ്മൾ ഏത് പ്രായത്തിലും ഒരു അട്രാക്ഷൻ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ബി പോസിറ്റീവ്. എല്ലാം വാങ്ങുക, എല്ലാം ഇടുക, സംസാരിക്കുക, എൻജോയ് ചെയ്യുക, ബി പോസിറ്റീവ്.